ഛത്തീസ്ഗഡിലെ ബിജാപൂരിൽ I E D സ്ഫോടനത്തിൽ C R P F ജവാന് പരിക്ക്. മാവോയിസ്റ്റ് ഭീകരാക്രമണം നടന്നുവെന്നാണ് വിവരം. നന്ദഗോപൻ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. നന്ദൻ, ഛത്തീസ്ഗഡിലെ സാഹചര്യം എന്താണ്?
ഛത്തീസ്ഗഡിൽ ഇന്ന് ഈ അവിടെ നടത്തിയ സുരക്ഷാ പരിശോധനയ്ക്കിടെയാണ് ഇത്തരമൊരു I E D സ്ഫോടനമുണ്ടായത്. ബിജാപൂർ മേഖലയിലാണ് സ്ഫോടനമുണ്ടായത്. മാവോയിസ്റ്റാണ് ഈ സ്ഫോടനത്തിന് പിന്നിലെന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെ ഈ ബിജാപൂർ മേഖലയിൽ നിരന്തരം സി ആർ പി എഫും അതേപോലെ തന്നെ മാവോയിസ്റ്റും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടാകുന്ന പ്രദേശമാണ്. അവിടെ സി ആർ പി എഫുകാരെ കരുതി അവരെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അവിടെ I E D സ്ഥാപിച്ചത്. ആ I E D നടത്തിയ അല്ലെങ്കിൽ ആ I E D സ്ഫോടനത്തിലാണ് ഒരു സി ആർ പി എഫ് ജവാന് ഗുരുതര പരിക്കേറ്റിരിക്കുന്നത്. ഇയാളെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. നിലവിൽ ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളതാണ് സി ആർ പി എഫ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഈ പ്രദേശത്ത് മാവോയിസ്റ്റുകളുടെ സാന്നിധ്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കൂടുതൽ സുരക്ഷാ സേന സി ആർ പി എഫിന്റെ ഈ സ്ഥലത്തേക്ക് എത്തി അവിടെ പരിശോധന നടപടികൾ തുടരുകയാണ്. വിഷ്ണു.
ശരി, എസ് നന്ദഗോപനാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.